അത്യാധുനിക സൗകര്യങ്ങളോടെ ടാലന്റോ മോണ്ടിസോറി സ്‌കൂൾ Kottakkal ചങ്കുവെട്ടിയിൽ പ്രവർത്തനമാരംഭിച്ചു.
Day care, play school, K G section, പ്രഗത്ഭരായ അധ്യാപകരുടെ കീഴിൽ കുട്ടികൾക്ക് കളിച്ച് പഠിക്കുവാനുള്ള സൗകര്യം തുടങ്ങിയവയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതിനൂതനമായ മോണ്ടിസോറി ലാബ്, വിശാലമായ outdoor play area, indoor play area, special English training തുടങ്ങിയവ ടാലന്റോയുടെ പ്രത്യേകതയാണെന്ന് ട്രെയിനർ ആരിഫ ടീച്ചർ പറഞ്ഞു.
ഇങ്ങനൊരു സ്കൂൾ Kottakkal ആദ്യമായിട്ടാണെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഞാൻ വളരെ ഹാപ്പിയാണ്, കാരണം ഇവരൊക്കെ എൻ്റെ സ്റ്റുഡൻസാണ്. അപ്പോൾ ഇവർ ഇങ്ങനെ നല്ലൊരു സ്ഥാപനം തുടങ്ങിയതിൽ വളരെയധികം അഭിമാനം എനിക്കുണ്ട്. അതേപോലെ നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ ഇത്രയും നല്ല ഒരു എല്ലാ സജ്ജീകരണങ്ങളോട് കൂടി തുടങ്ങിയൊരു സ്ഥാപനം ഇവിടെ അടുത്ത് എവിടെ ഇല്ല. ഞാൻ ഫാറൂഖിൽ ട്വൻറ്റി ഫൈവ് ഇയേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ടീച്ചറാണ്. അവിടെ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിൻ്റെ ഡയറക്ടറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇവർ വളരെ നല്ലൊരു ലാബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ ഈ ട്രഡീഷണൽ മെത്തേഡിലുള്ള ക്ലാസ്സിനോട് ഒട്ടും ഇഷ്ടമില്ലാത്ത കുട്ടികളാണ്. അപ്പോൾ ഇത്രയും കോസ്റ്റ്ലിയാണ് നമ്മളെ ഈ മോണ്ടിസോറി മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ തന്നെ. അപ്പോൾ അതൊക്കെ ഇവിടെ ശരിക്കും നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് ഇവിടെ അത് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് അതിന് വേണ്ടത്. അപ്പോൾ അത് ശരിക്കും നമ്മളെ ഈ കോട്ടക്കലിന് തന്നെ ഒരു അഭിമാനമാണ്.
ആരോഗ്യപ്രദമായ ഭക്ഷണം, Kottakkal പരിസര പ്രദേശങ്ങളിലേക്ക് വാഹന സൗകര്യവും ലഭ്യമാണ്. കുട്ടികൾക്ക് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് തുടങ്ങിയവയെല്ലാം പത്ത് വർഷത്തോളം പ്രവർത്തന പരിചയമുള്ള മൂന്ന് ടീച്ചർമാർ ചേർന്നാണ് ഇവിടെ അഭ്യസിപ്പിക്കുന്നത്.
മോണ്ടിസോറി മെറ്റീരിയൽസ് ഉപയോഗിച്ചുള്ള ടീച്ചിങ്ങാണ് കൊടുക്കുന്നത്. പിന്നെ മൂന്ന് സിസ്റ്റത്തിലാണ് നമ്മളിത് കൊടുക്കുന്നത്. ഡേ കെയർ സിസ്റ്റം ഉണ്ട് ചെറിയ കുട്ടികൾക്കുള്ള.
മോളെ ഒരു പ്ലേ സ്കൂളിലാക്കാനായിട്ട് കുറേ ദിവസമായിട്ട് ആലോചിക്കുന്നു. അപ്പോൾ വീടിനടുത്ത് തന്നെ ഇങ്ങനെ നല്ലൊരു സ്ഥാപനം ഉള്ളത് അറിഞ്ഞത് അടുത്ത ദിവസമാണ്. ഇപ്പോൾ ടാലന്റോയിൽ മോള് ഇന്നിപ്പോൾ അഡ്മിഷൻ എടുത്തു. ഇന്ന് ഫസ്റ്റ് ഡേ ആയിരുന്നു. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. മോൾക്കും കുറേ സന്തോഷമായി.
ഉദ്ഘാടന ചടങ്ങിൽ സജന ഇല്ലിക്കോട്ടിൽ, മൂസിന പൂവൻമടത്തിൽ, ഹസീന പറമ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഇത്രയും സൗകര്യത്തിലുള്ള വിദ്യാഭ്യാസം നൽകുന്നതിന് യാതൊരു ഡൊണേഷനും നൽകേണ്ടതില്ലെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
Kottakkal കുർബാനി റോട്ടിലാണ് നമ്മൾ ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും എത്തിപ്പെടാനും എല്ലാവർക്കും സൗകര്യത്തിനും വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മളിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ഒരു സാധാരണക്കാരുടെ സ്കൂളായിട്ടുള്ള ഫീ ഫീയുടെ കാര്യത്തിലാണെങ്കിലും എല്ലാത്തിലും സൗകര്യപ്പെടുന്ന രീതിയിലാണ് നമ്മളത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ കുട്ടികൾക്ക് ആവശ്യമുള്ള എല്ലാ ഫെസിലിറ്റീസും, അത് ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും പാർക്കും എല്ലാം സൗകര്യപ്പെടുത്തിയിട്ടാണ് ഞങ്ങളത് ചെയ്തിരിക്കുന്നത്. പിന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് നമുക്ക് ഇവിടെ കുട്ടികളെ പഠിപ്പിക്കുന്നതിനും കുട്ടികളെ കെയർ ചെയ്യുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ടീച്ചേഴ്സ് ടീച്ചറെ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. ഒരു വീടിൻ്റെ അന്തരീക്ഷം കുട്ടികൾക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ഒരു സിസ്റ്റത്തിലാണ് നമ്മളിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.